ഹാരപ്പൻ ജനതയുടെ ഉപജീവന രീതികൾ, അതുപോലെ തന്നെ അവരുടെ സാമൂഹിക വ്യവസ്ഥ, മുദ്രകൾ, അവരുപയോഗിച്ചിരുന്ന ലിപികൾ, ഇത്രയും കാര്യങ്ങളാണ് നമ്മളിനി ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യം നമ്മൾ ഹാരപ്പൻ ജനതയുടെ ഉപജീവന രീതികൾ എന്തൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അവരുടെ ജോലി എന്തായിരുന്നു, അവരെത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് അവർ കഴിച്ചിട്ടുണ്ടായിരുന്നത്, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യം തന്നെ ആലോചിക്കുക, അവരുടെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗം എന്ന് പറയുന്നത് കൃഷിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയായിരുന്നു അവരുടെ ധാന്യപ്പുര എന്ന് പറയണത്. കൃഷിയുള്ളതുകൊണ്ടല്ലേ അവിടെ ധാന്യപ്പുര ഉണ്ടായത്. അപ്പോൾ ആ ഒരു കാര്യം കണക്ഷൻ ചെയ്തിട്ട് നിങ്ങൾ കണക്ട് ചെയ്തിട്ട് വേണം പഠിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കൃഷിയാണ് അവരുടെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗം എന്ന് പറയണത്. അതിൻ്റെ കൂടെ തന്നെ കന്നുകാലികളെ അവരെന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? വളർത്തിയിട്ടുണ്ടായിരുന്നു. കൃഷിയുണ്ടായിരുന്നു, അതിൻ്റെ കൂടെ തന്നെ കന്നുകാലികളെ വളർത്തിയിട്ടും ഉണ്ടായിരുന്നു. നമുക്ക് ആ ഒരു സമയത്ത് പുരാവസ്തു ഗവേഷകർ ഖനനം ചെയ്തപ്പോൾ കുറച്ച് തെളിവുകൾ, അതായത് ഒരു കുറച്ച് എവിഡൻസസ് ഇവർക്ക് കിട്ടി. അതെന്തൊക്കെയാ വെച്ചിട്ടുണ്ടെങ്കിൽ വ്യത്യസ്ത തരത്തിലുള്ള ധാന്യങ്ങളുടെ അവശിഷ്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്. മൃഗങ്ങളുടെയും അതേപോലെ തന്നെ മത്സ്യങ്ങളുടെയും എല്ലുകളും അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? അവർ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് മത്സ്യങ്ങളെ ഉപയോഗിച്ചിട്ടുണ്ട് അല്ലേ? അവർ മീൻ കാര്യങ്ങളൊക്കെ അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മൃഗങ്ങളെ അവർ വളർത്തിയിട്ടുണ്ടായിരിക്കാം, അതുപോലെ തന്നെ ഭക്ഷിച്ചിട്ടും ഉണ്ടായിരിക്കാം. ഇതിൻ്റെ എല്ലാ അവശിഷ്ടങ്ങൾ കിട്ടിയപ്പോൾ നമുക്കവരെ അത്യാവശ്യം അവർ ചെയ്തിരുന്ന ജോലികൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. മത്സ്യങ്ങളെ പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥം? അതെ, അവരെന്ത് ചെയ്തിട്ടുണ്ട്? അവർ മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പിന്നെ അതേപോലെ തന്നെ മൃഗങ്ങളുടെ അവശിഷ്ടങ്ങൾ കിട്ടിയില്ലേ? ചിലപ്പം ഭക്ഷിച്ചതായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടായിരിക്കും കന്നുകാലികളൊക്കെ അവർ വളർത്തിയതുപോലെ മൃഗങ്ങളെ വളർത്തിയിട്ടുണ്ടായിരിക്കാം. അത്തരം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പുരാവസ്തു ഗവേഷകരുടെ സഹായത്തോടു കൂടിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ഗോതമ്പ്, എള്ള്, ബാർലി, നെല്ല്, കടുക്, പയറുവർഗ്ഗങ്ങൾ ഇതും കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ പ്രധാനപ്പെട്ടിട്ടുള്ള ഉപജീവന രീതികൾ എന്ന് പറയുന്നത്. കാളകളുടെ മണ്ണിൽ തീർത്ത രൂപങ്ങൾ അവിടെ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പം കാളകളുടെ മണ്ണിൽ തീർത്തിട്ടുള്ള രൂപങ്ങൾ ലഭിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, കളിമണ്ണിൽ നിർമ്മിച്ചിട്ടുള്ള കലപ്പയുടെ ഒരു മാതൃകം കിട്ടിയിട്ടുണ്ട്. ഇതൊന്നും നമുക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റുക? നിലം ഉഴുതു മറിച്ചിട്ടാണ് അന്നത്തെ കാലഘട്ടത്തിൽ കൃഷി ചെയ്തിരുന്നത് എന്നുള്ളത് നമുക്ക് അനുമാനിക്കാം അല്ലേ? ഇപ്പോൾ ഒരു ഏകദേശ ധാരണ കിട്ടിയില്ലേ? അതായത് കാളകളുടെ മണ്ണിൽ തീർത്ത രൂപങ്ങൾ ഇവിടെ നിന്ന് നമുക്ക് കിട്ടിയപ്പോഴും കളിമണ്ണിൽ നിർമ്മിച്ചിട്ടുള്ള കലപ്പയുടെ മാതൃക ലഭിച്ചപ്പോഴും നിലം ഉഴുതു മറിച്ചിട്ടായിരിക്കാം അന്നത്തെ കാലഘട്ടത്തിൽ കൃഷി ചെയ്തിരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി.
ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ രാജസ്ഥാനിലെ കാലിബംഗാൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്ത് നിന്നിട്ട് നിലം ഉഴുതുമറിച്ചതിൻ്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അപ്പം നേരത്തെ പറഞ്ഞ കാര്യം ഇതും തമ്മിൽ കുറച്ച് കണക്ഷൻ ആയില്ലേ? അതേപോലെ തന്നെ ജലസേചനത്തിന് വേണ്ടിയിട്ട് നിർമ്മിച്ച കനാലുകളുടെ അവശിഷ്ടങ്ങളും അഫ്ഗാനിസ്ഥാനിലെ ഷോർട്ടുകായ് എന്ന സ്ഥലത്ത് നിന്ന് കിട്ടി. അതുപോലെ തന്നെ ഗുജറാത്തിലെ ധോളവീര എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന്, ധോളവീര കേട്ടോ, അവിടെ നിന്ന് വലിയ ജലസംഭരണി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കെന്ത് മനസ്സിലാക്കാം? ജലസേചന സൗകര്യങ്ങളൊക്കെ അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ജലസേചന സൗകര്യങ്ങൾ കൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചതായിരിക്കാം. അപ്പം അങ്ങനെ നമുക്ക് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട ഉപജീവന രീതികൾ എന്ന് പറയണത് ഏറ്റവും മെയിനായിട്ട് കൃഷിയാണ് കേട്ടോ. കൃഷിയാണെന്നുള്ളത് ഓർത്ത് വെക്കുക. കൃഷി കൂടാതെ മത്സ്യബന്ധനം ഉണ്ടായിരുന്നിരിക്കാം. കന്നുകാലികളെ അതേപോലെ മൃഗങ്ങളെ വളർത്തിയിട്ടുണ്ടായിരുന്നു, ഇണക്കി വളർത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അവരുടെ ഫുഡ് ഐറ്റംസ് അവരുണ്ടാക്കിയിരുന്ന കൃഷി ചെയ്തിരുന്നത് ഗോതമ്പ്, എള്ള്, ബാർലി, നെല്ല്, കടുക്, പയറുവർഗ്ഗങ്ങൾ എന്നിവയായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് നോക്കാനുള്ളത് ഹാരപ്പൻ ജനതയുടെ സാമൂഹിക വ്യവസ്ഥ, അതുപോലെ തന്നെ മുദ്രകൾ, അവരുപയോഗിച്ചിരുന്ന ലിപികൾ, അത്തരം കാര്യങ്ങളാണ് നോക്കുന്നത്. അവരുടെ ശവസംസ്കാര രീതികളെ കുറിച്ചിട്ട് നമുക്കെന്താ നോക്കാം. ശവക്കല്ലറകൾ പല രീതികൾ, പല ടൈപ്പിലുള്ളതായിരുന്നു. ചില ശവക്കല്ലറകളുടെ പുറഭാഗത്ത്, അതായത് ആ പുറം ഭാഗത്ത് ഇഷ്ടികൾ നിരയായിട്ട് വിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലതിൽ മൃതശരീരത്തിൻ്റെ കൂടെ തന്നെ ജീവികളുടെ പുറന്തോട് കൊണ്ടിട്ടുള്ള ഓരോ ആഭരണങ്ങൾ, ജപമാലകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ അന്നത്തെ കാലഘട്ടത്തിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇവ മാത്രമല്ല, മൺപാത്രങ്ങൾ, ചെമ്പ് നിർമ്മിതമായിട്ടുള്ള കണ്ണാടികൾ, അതുപോലെ തന്നെ സാധാരണ ചില വസ്തുക്കൾ, വിലപിടിപ്പുള്ള വസ്തുക്കൾ, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ശവക്കല്ലറകളിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് അവരുടെ ഒരു സാമൂഹിക വ്യവസ്ഥയിൽ അവരുടെ ജീവിതം എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും അല്ലേ? കാരണം അവരെത്തരത്തിലുള്ള ആഭരണങ്ങളാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്, അവരുടെ മൺപാത്രങ്ങൾ നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞില്ല. അപ്പോൾ ആ ഒരു ഏത് ടൈപ്പിലുള്ള മൺപാത്രങ്ങളും ചെമ്പ് നിർമ്മിതമായിട്ടുള്ള എത്തരത്തിലുള്ള കണ്ണാടികളാണ് ഉപയോഗിച്ചതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പിന്നെ അതേപോലെ തന്നെ അവരുടെ വസ്തുക്കൾ, വിലപിടിപ്പുള്ള ചില വസ്തുക്കളുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അത്തരം വസ്തുക്കളൊക്കെ നമുക്ക് അവരുടെ ഒരു സാമൂഹിക വ്യവസ്ഥയും അവരുടെ ഒരു സമൂഹം എങ്ങനെയായിരുന്നു ജനങ്ങൾക്കിടയിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇതൊന്നും കൂടാതെ മൺപാത്രങ്ങൾ, ധാന്യം പൊടിക്കുന്ന കല്ലുകൾ, സൂചി, ഇതൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ചില ഉപകരണങ്ങൾ, അതായത് പ്രാദേശികമായി ലഭ്യമല്ലാത്ത വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് നിർമ്മിക്കുന്ന ചില ഉപകരണങ്ങൾ, സങ്കീർണമായിട്ടുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ആഡംബര വസ്തുക്കൾ, ഇത്തരം സാധനങ്ങളൊക്കെ നമുക്ക് കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, ആഡംബര വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് സമ്പന്ന വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായിരിക്കും. അപ്പോൾ അവിടെ സമ്പന്ന വിഭാഗത്തിൽപ്പെട്ടവരും അതേപോലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളും ആ ഒരു സമൂഹത്തിൽ ജീവിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനി അവിടുത്തെ ആൾക്കാരുടെ കരകൗശല വിദ്യ എന്ന് പറയുന്നത് വളരെ കഴിവുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. ഇന്നത്തെ പാകിസ്ഥാനിലെ ചാൻഹുദാരോ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഈ കരകൗശല വസ്തുക്കളുടെ പ്രധാന നിർമ്മാണ കേന്ദ്രമായിട്ടാണ് കണക്കാക്കണത്. കൽമണികളൊക്കെ കൊണ്ടുള്ള മാലകൾ, അതുപോലെ തന്നെ ജീവികളുടെ പുറന്തോട് കൊണ്ടിട്ടുള്ള വസ്തുക്കൾ, ലോഹനിർമ്മിതമായിട്ടുള്ള വസ്തുക്കൾ, മുദ്രകൾ, തൂക്കക്കട്ടികൾ, ഇത്രയും കാര്യങ്ങളൊക്കെ അന്നത്തെ കാലഘട്ടത്തിൽ അവിടെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു അവർ. ഏതാ സ്ഥലം? ഇന്നത്തെ പാകിസ്ഥാനിലെ ചാൻഹുദാരോ എന്ന് പറയുന്ന സ്ഥലമാണേ. ഈ ഹാരപ്പൻ ജനതയിലെ ആൾക്കാർ വ്യത്യസ്ത തരത്തിലുള്ള മാലകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ദ്രഗോപക്കല്ല്, സൂര്യകാന്തക്കല്ല്, സ്ഫടികക്കല്ല്, അതിന്റെ പുറമേ ആയിട്ട് ഇപ്പം സ്വർണം, വെങ്കലം, ചെമ്പ്, ജീവികളുടെ പുറന്തോടുകൾ, കളിമണ്ണ്, ഇതൊക്കെ വെച്ചിട്ട് മാലകൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും നല്ല ഈ എന്താ പറയുക സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു അവിടെയുള്ള ആൾക്കാർ. അതായത് വളരെയധികം കഴിവുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ മുത്തുകൾ പല രൂപത്തിലുള്ളതായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ കേട്ടോ. ഓരോ മുത്തുകളിലും ചിത്രപ്പണികളും കാര്യങ്ങളൊക്കെ അവർ അന്നത്തെ കാലഘട്ടത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ഫെസിലിറ്റീസ് ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു അത് എന്നുള്ളത് നിങ്ങൾ ഓർക്കണേ. ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ഇവർ സ്വന്തം നാട്ടിൽ മാത്രമല്ല അത് വിറ്റഴിച്ചിട്ടുണ്ടാവുക, പിന്നെ എന്തുണ്ടായിരിക്കും? കച്ചവടങ്ങൾ നടന്നിട്ടുണ്ടായിരിക്കും. ഇവർക്ക് ചില വസ്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അസംസ്കൃത വസ്തുക്കളൊന്നും ഇവരുടെ കയ്യിലുണ്ടാവില്ല. അപ്പോൾ അത്തരം ഒരു അവസ്ഥയിൽ അവർ എന്ത് ചെയ്യും? അത്തരം അവസ്ഥകൾ വരുമ്പോൾ വിദൂര ദേശങ്ങളിൽ നിന്നാണ് ഇവർ ശേഖരിച്ചിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ചില അസംസ്കൃത വസ്തുക്കളില്ലേ, അത് ലഭ്യമാകുന്ന പ്രദേശങ്ങളിലാണ് ഇവർ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന നാഗേശ്വരം, ബലാക്കോട്ട്, ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ താമസിച്ചിരുന്ന സ്ഥലമാണ്. ഇത് കടൽ തീരത്തിന്റെ അടുത്താണ്. അപ്പോൾ അവിടെ എന്താണ്, ചിപ്പികളൊക്കെ ധാരാളമായിട്ട് കിട്ടിയിരുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഇന്ദ്രനീല കല്ലുകൾ ധാരാളമായിട്ട് ലഭിച്ചിട്ടുണ്ടായിരുന്ന അഫ്ഗാനിസ്ഥാനിലെ ഷോർട്ടുകായ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു ഹാരപ്പൻ കേന്ദ്രമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഒമാനിൽ നിന്ന് ചെമ്പ് ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ തെളിവുകളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുമായിട്ട് കച്ചവട ബന്ധം നല്ല രീതിക്ക് ഇവർ പുലർത്തിയിട്ടുണ്ടായിരിക്കാം എന്നുള്ളത് നമുക്ക് അനുമാനിക്കാം. ഇതുകൂടാതെ ഹാരപ്പയിൽ നിർമ്മിതമായിട്ടുള്ള വലിയൊരു ജാറ് ഒമാനിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. പിന്നെ അതേപോലെ ഹാരപ്പയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള തൂക്കക്കട്ടികൾ, പിന്നെ മുദ്രകൾ, ഇതൊക്കെ നമുക്ക് വാണിജ്യ ബന്ധങ്ങൾ കാണിച്ചു തരാനുള്ള തെളിവുകളായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അതുകൊണ്ട് തന്നെ വിദേശ സ്ഥലങ്ങളുമായിട്ടുള്ള വിദൂര ദേശങ്ങളുമായിട്ട് നമുക്ക് നല്ല രീതിയിൽ അന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു ഹാരപ്പൻ സിവിലൈസേഷന് കച്ചവട ബന്ധമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഹാരപ്പൻ ജനത ഈ ഒരു ഇന്ത്യക്കകത്തും പുറത്തൊക്കെ ആയിട്ട് ജനങ്ങളുമായിട്ട് ഉൽപ്പന്നങ്ങൾ കൈമാറ്റം ചെയ്തു എന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ. അപ്പോൾ ഈ കൈമാറ്റം ചെയ്യപ്പെടുന്ന വസ്തുക്കളുടെ ഉടമസ്ഥാവകാശം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ ചില മുദ്രകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇത് അവരുടെ ഈ ഒരു കലാസൃഷ്ടി കൂടിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതായത് ഇത്തരം മുദ്രകളിലൊക്കെ അവർ കൂടുതലായിട്ട് ലിപികളെ പറ്റിയിട്ടുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. അപ്പം അവർക്ക് അവരുടേതായിട്ടുള്ള, അതായത് ഹാരപ്പൻ ജനതയ്ക്ക് അവരുടേതായിട്ടുള്ള എഴുത്തുവിദ്യ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു ലിപി വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പണ്ഡിതന്മാർക്ക് കഴിഞ്ഞിട്ടില്ല. ആ ഒരു ലിപിയുടെ സവിശേഷത എന്തെന്ന് നമുക്ക് നോക്കാം. ഹാരപ്പൻ ലിപി എന്ന് പറയണത് ചിഹ്നങ്ങളും ചിത്രങ്ങളും അടങ്ങിയതാണ്. ലിഖിതങ്ങൾ പൊതുവേ ചെറുതാണ്. അതായത് അതിൽ എഴുതി വെച്ചിട്ടുള്ള ലിഖിതങ്ങൾ ചെറുതാണ് കേട്ടോ. വലത്ത് നിന്ന് ഇടത്തോട്ടാണ് അവർ എഴുതിയിട്ടുണ്ടായിരുന്നത്. എവിടെ നിന്നാണ്? വലത്ത് നിന്ന് ഇടത്തോട്ടാണ് അവർ എഴുതിയിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റത്തിന് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള തൂക്കക്കട്ടികൾ അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. തൂക്കക്കട്ടികൾ പൊതുവെ ക്യൂബ് ആകൃതിയിലുള്ളവയാണെന്നാണ് പറയണത്. പിന്നെ ചെറുതും വലുതുമായിട്ടുള്ള തൂക്കക്കട്ടികളും അവർ അന്നത്തെ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇവരുടെ മെയിനായിട്ടുള്ള മുദ്രകൾ, ലിപികൾ, തൂക്കക്കട്ടികളൊക്കെ കേട്ടോ. ഹാരപ്പൻ ലിപിക്ക് നമ്മൾ പൊതുവായിട്ട് ഔദ്യോഗികമായിട്ടുള്ളൊരു പേരൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് ചില ആൾക്കാർ സിന്ധു നദീതട ലിപി എന്നുള്ള പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. കാരണം അത് സിന്ധു നദിയുടെ തീരത്തായതുകൊണ്ട്. അപ്പം ഈ ഒരു പാർട്ട് നന്നായിട്ട് പഠിക്കുക കേട്ടോ. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വരാം.